നിങ്ങൾ കേൾക്കുന്നത് Athinu Shesham Rogeelepanam നോവൽ. രചിച്ചത് Jojo Antony. Production copyright Storytel twenty twenty one. എന്റെ പിതാവിന് വർഷകാലം കഴിഞ്ഞുപോയി. പെയ്തൊഴിയാൻ ബാക്കിയില്ലിനിയൊരു കീർമേഘം പോലും. പറയാത്ത വാത്സല്യം മറന്നുവച്ചുപോയ ഒരു കീറാമാറാപ്പല്ലാതെ ബാക്കിയില്ലിനിയൊന്നും. കാൽനൂറ്റാണ്ടുകൊണ്ട് അടിഞ്ഞുകൂടിയ തുരുമ്പ് ചീകിമാറ്റി മനസ്സ് തിരിച്ചേൽപ്പിച്ചതിന് നന്ദി പി എഫ് മാത്യൂസിന്, രാജശേഖരമേനോന്, രാംകുമാർ വൈലോപ്പിള്ളിക്ക്, സെബാസ്റ്റ്യന്, പിന്നെ എന്റെ വലിയ കുടുംബത്തിന്, പ്രദീപിന്, രാജേഷിന്. പൂത്തുനിൽക്കുന്ന കാരമരത്തിന്റെ ചുവട്ടിൽ ഒരു തഴപ്പായയിലിരുന്ന് ന്യായാധിപൻ വിധി പറഞ്ഞു. നാലു ജന്മങ്ങളുടെ ദുരിതം ഒരു ജന്മത്തിൽ അനുഭവിക്കാനായി നിനക്ക് ഞാൻ തരുന്നു. അതിനാൽ നീ നാലായി വഴിപിരിയും. കൂടി നിന്ന ജനങ്ങളെ സാക്ഷി നിർത്തി അയാൾ ഇല്ലാതായി. പകരം നരകം മണക്കുന്ന നാല് ജീവിതങ്ങൾ ജന്മം കൊണ്ടു. അതിനുശേഷം രോഗീലേപനം. കാഴ്ചയുടെ, കേൾവിയുടെ, ശ്വാസത്തിന്റെ ദേവാലയം. പീഡകളുടെ പിറവിയും പീഡാനുഭവങ്ങളുടെ ഒടുക്കവും ദേവാലയങ്ങളിലാണ്. ഓരോ പിറവിയും മരണവും ക്രമമൊട്ടുമില്ലാത്ത സമയത്തിന്റെ സുതാര്യമായ ഒരു നൂലിനാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. പ്രധാന നിരത്തിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് ആംബുലൻസ് നിഴലുകൾ വീണു തളർന്ന വഴിയുടെ അരികു ചേർന്ന് നിന്നു. ഒരു പതിനഞ്ചു മിനിറ്റെങ്കിലും കഴിഞ്ഞാണ് കാർ എത്തിയത്. ആംബുലൻസിനെ കടന്ന് ഓട്ടം പതുക്കെയാക്കിയ കാർ കണ്ടയുടനെ ആംബുലൻസിന്റെ ഡ്രൈവർ കയ്യിലിരുന്ന സിഗരറ്റ് കുറ്റി വലിച്ചെറിഞ്ഞ് വണ്ടിയിലേക്ക് കയറി. ആംബുലൻസ് വിഷാദത്തോടെ കാറിനെ പിന്തുടർന്നു. സാവധാനം. നേരം ഇരുട്ടായി തുടങ്ങിയിരുന്നു. പള്ളിയിൽ നിന്ന് മണിയൊച്ച നിർത്താതെ ഓരോ മിടിപ്പിലും തിടം വച്ചുവച്ചുവന്ന ശബ്ദത്തെ പിന്തുടർന്ന് കാറും അതിനു പുറകെ ആംബുലൻസും. മാർക്കോസിന്റെ വീടിനു മുൻപിൽ കാറെത്തിയപ്പോൾ പുറകിലിരുന്ന ലൂയീസും മാർക്കോസും അകലെ പോർച്ചുഗീസ് മാതൃകയിൽ ഉയർന്നു നിൽക്കുന്ന പള്ളിയുടെ മണിഗോപുരത്തിലേക്ക് നോക്കി. ആകാശത്തിന്റെ അവ്യക്തതയിലേക്ക് ഒരു കുരിശിന്റെ നിഴൽ ചിത്രം ഉയർത്തിപ്പിടിച്ചു നിൽക്കുന്ന ഗോപുരത്തിന്റെ ചതുരദ്വാരങ്ങളിൽ നിന്നും പുറത്തേക്കു പരക്കുന്ന ദുരിതത്തിന്റെ മണിയൊച്ചകൾ നിലയ്ക്കുന്നില്ല. അവ നിരത്തിനു മുകളിലെ ആകാശത്തിലും തൊടികളിലും വൃക്ഷത്തലപ്പുകളിലും കൂടി നിൽക്കുന്നവരുടെ മുടിയിഴകളിലും. തോണിയുടെ ഇടത്തോട്ടുള്ള ചായ്വിൽ, വള്ളക്കാരന്റെ ഇടത്തോട്ടുള്ള പാട്ടിൽ ജൂലിയസ് പക്ഷേ ഉറങ്ങിപ്പോയിരുന്നു. വീടിനു മുൻപിൽ കുറച്ചാളുകൾ കൂടി നിന്നിരുന്നു. ഒരു കെട്ടുകാഴ്ചയുടെ പ്രതീക്ഷയും കണ്ണിലേറ്റി. ലൂയിസ് ജൂലിയസിനെ തട്ടിവിളിച്ചു. ഡാ, വീടെത്തി. കണ്ണുകൾ തുടച്ച് അയാൾ പുറത്തേക്കു നോക്കി. ആദ്യം കണ്ടത് എളേപ്പനെയാണ്. കാറിൽ നിന്നിറങ്ങി അയാൾ എളേപ്പന്റെ അടുത്തേക്ക് നടന്നു. മാർക്കോസും കാറിൽ നിന്നിറങ്ങി. ഏതോ പരിചയമില്ലാത്ത നാട്ടിൽ എത്തിപ്പെട്ടതുപോലെ. മുന്നിൽ അടഞ്ഞുകിടക്കുന്ന വീട്, കുഞ്ഞുകാലടികൾ കൊണ്ട് ചവിട്ടി വികൃതമാക്കിയ മഴവില്ലുകളില്ലാതെ, ഒട്ടും പരിചയമില്ലാതെ അതിനു മുന്നിൽ കൂടി നിൽക്കുന്നവരെല്ലാം തങ്ങളുടെ തന്നെ ഉള്ളിന്റെ ഉള്ളിലെ ശൂന്യതയിൽ മരിച്ചുപോയതുപോലെ. എന്നേക്കുമായി ഉറങ്ങാൻ തയ്യാറെടുക്കുന്ന വീടിന്റെ താക്കോൽ ബാഗിൽ നിന്നെടുത്ത് അയാൾ ലൂയിസിന്റെ കയ്യിൽ കൊടുത്തു. ലൂയിസ് ഗേറ്റ് തുറന്നു. ഇരുവശവും ചപ്പില വീണ് പുല്ലു വളർന്ന പറമ്പും അതിനു നടുവിലൂടെ പന്നച്ചെടികൾ കൊണ്ട് അതിരിട്ട നടപ്പാതയും. പറമ്പിൽ മാവുകളും തെങ്ങുകളും ഒരു പേരമരവും പോക്കുവെയിലിന്റെ പാളികൾ വീണ് മുറിപ്പെട്ട്. സിമന്റ് തേച്ച് നിരപ്പാക്കിയ നടപ്പാത തുറക്കുന്നത് വെളുത്ത മണൽ.
Sample complete. Ready to continue?